Pradeep Joseph വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രദീപ്, ആ കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയും ഏക അത്താണിയും രാജേഷ് ആയിരുന്നു. അത് സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ വാക്കുകളിൽ നമുക്ക് ബോധ്യമാകുന്നുണ്ട്. രാജേഷിന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയ ആശുപത്രിയിൽ നിന്ന്.
ആര്യ, രാജേഷിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പുലർച്ചെയോടെയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇവിടെ എത്തിച്ചത്. അല്പസമയം മുൻപ് പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. അതേസമയം ദേശീയപാത അതോറിറ്റി അധികൃതരോ അതല്ലെങ്കിൽ മറ്റ് ജനപ്രതിനിധികളോ ആരും അല്പസമയം മുൻപ് വരെ കുടുംബത്തെയോ തങ്ങൾ സുഹൃത്തുക്കളെയോ ആരെയോ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്. നഷ്ടപരിഹാരം നൽകിയതിരു കാരണം കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു രാജേഷ്. രണ്ട് മക്കളാണ്, ഇരുവരും പഠിക്കുന്നു. ഒരാൾക്ക് സ്ഥിരം മരുന്ന് വേണ്ടതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ എന്ത് ജോലിയും ചെയ്യാൻ സന്നദ്ധനായിരുന്ന ഒരാളെന്നാണ് സുഹൃത്തുക്കൾ രാജേഷിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് തുടർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നഷ്ടപരിഹാരം നൽകി നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു എങ്കിൽ മാത്രമേ മൃതദേഹം ഏറ്റുവാങ്ങുകയുള്ളൂ എന്നാണ് സുഹൃത്തുക്കൾ അറിയിച്ചിരിക്കുന്നത്. കുടുംബത്തിന്റെ തീരുമാനവും ഇത് തന്നെയാണെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. അതേസമയം രാജേഷ് ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഉടമയാണിത് ബിജു. ബിജുവിന്റെ ഉടമസ്ഥരുള്ള വാഹനമാണ് രാജേഷ് ഓടിച്ചിരുന്നത്. എന്നാണ് രാജേഷ് ഈ വാഹനവുമായി പോയത്?
പതിനൊന്നാം തീയതി ഉച്ച കഴിഞ്ഞ് തമിഴ്നാട്ടിന് പോയി ലോഡ് കയറ്റിക്കൊണ്ട് തിരിച്ചു വരുമായിരുന്നു. തിരിച്ചു വരുന്ന സമയത്താണ് എന്നെ വെളുപ്പിനെ തിരുവല്ല ഇതിന് തൊട്ട് പുറകിലൊരു വണ്ടി ഉണ്ടായിരുന്നു. ഇതിന് പിന്നിൽ ഒരു ബസ് ഉണ്ടായിരുന്നെന്നാണ് പുറകിലുള്ള ആ ബസ് വണ്ടിക്കാരൻ പറഞ്ഞത്, നമ്മുടെ വണ്ടിയുടെ പുറകിലുള്ള വണ്ടിക്കാരൻ പറഞ്ഞത്. ആ വണ്ടിക്കാരനാണ് എന്നെ വിളിച്ച് വിവരങ്ങൾ പറയുന്നത്. കാര്യം ആ ആ തിരുവല്ല ഒരു വണ്ടി ഡ്രൈവറായിരുന്നു, വണ്ടിക്കാരായിരുന്നു. അവർ ഉടനെ തന്നെ രാത്രി എന്നെ ഒരു രണ്ടേ മുക്കാലായപ്പോൾ വിളിച്ച് വിവരം പറഞ്ഞു. ഞാനങ്ങനെ വീട്ടിൽ നിന്ന് വേറെ ഡ്രൈവറെയും കൂട്ടി ഉടനെ തന്നെ ഇവിടെ എത്തുമായിരുന്നു.
സ്ഥിരമായിട്ട് ഈ വണ്ടി കൊണ്ട് രാജേഷ് പോകുന്നതാണോ?
അല്ല, സ്ഥിരമായിട്ട് രാജേഷല്ല, രാജേഷ് ഇപ്പോൾ ഒരു പകരക്കാരനായിട്ട് കയറിയതാ, അത്യാവശ്യത്തിന് കയറിയതാ. നേരത്തെ ഓടുമായിരുന്നു, സ്ഥിരമായി കുറച്ച് നേരം ഓടിക്കൊണ്ട് രണ്ട് വർഷമായിട്ട് ആൾ വരാതിരിക്കുമായിരുന്നു. അങ്ങനെ ഇന്നലെ ഒരു ഓട്ടം വന്ന, രണ്ട് വർഷം കൂടിയിരുന്ന് ഇന്നലെ ഒരു ഓട്ടം വന്നതാണ്,
ഓ, രണ്ടു വർഷം കൂടി രാജേഷ് ഈ വണ്ടിയായിട്ട് പോയത് ഇന്നലെയാണ്.
പോയതാ പോയതാ ഒരു ഓട്ടം പോയതാ. ആൾ നല്ല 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 ആളാണ്. എന്ത് പണിക്കും, ഒരു പണിയെന്നല്ല, കോൺക്രീറ്റ് പണിക്കും ഓട്ടോ ഓടിക്കാനും എല്ലാ പണിക്കും പോകാം. ഇന്ന പണിയൊന്നുമില്ല, കണ്ടത്തിൽ വിതയ്ക്കാനായാലും നെല്ല് ചുമക്കാനും എല്ലാ പണിക്കും പോയി കുടുംബം പോരാൻ. ഒരു മകൾ, ഒരാൾ ഷുഗർ പേഷ്യൻ്റാണ്. അപ്പോൾ അത് കാരണം ആശുപത്രി എപ്പോഴും പൈസ, പന്തളത്തുള്ള ഒരു ആശുപത്രിയിലാണ് മോളെയും കൊണ്ട് ആഴ്ചയിൽ ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ ആയിട്ട് ഇങ്ങനെ രാജേഷ് അതിന് വേണ്ടി മോള് ആവശ്യങ്ങൾക്കായിട്ട് എപ്പോഴും പോകുന്ന കാര്യം പറയും. അപ്പോൾ ആ ആ കുടുംബത്തിൻ്റെ രത്താണി രാജേഷാണ്.
ആ, എല്ലാവരും ഇത് തന്നെ പറഞ്ഞു, എന്ത് ജോലിയും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞു.
എന്ത് എന്ത് ജോലി എന്ത് ജോലിയും ചെയ്യാൻ പണിയില്ലാത്തത്. അത് വിതയ്ക്കാനായാലും കൊയ്യാനായാലും നെല്ല് ചുമക്കാനായാലും എന്ത് പണി, എക്സോ ഏത് പണി.
ഇതിപ്പോൾ ഈ ഓട്ടോ എവിടേക്കായിരുന്നു, എവിടെ നിന്നായിരുന്നു?
ഇത് ഉടുമ്പൽപേട്ടയിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ട് ചങ്ങനാശ്ശേരിക്ക് വരുമായിരുന്നു, ചങ്ങനാശ്ശേരിക്ക് വരുമായിരുന്നു കോഴിമുട്ട.
ഉദുമൽപേട്ടയിൽ നിന്ന് ചങ്ങനാശ്ശേരിയിലേക്ക്. കോഴിമുട്ട.
അപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്.
നല്ല പരിചയസമ്പന്നനായ ഡ്രൈവറാണല്ലോ.
അപ്പം നല്ല നല്ല എക്സ്പേർട്ട് ഡ്രൈവറാണ്. ആ ഒരു കാര്യത്തിൽ നമുക്കൊരു കുറ്റം പറയാനില്ല. വളരെ വളരെ ശ്രദ്ധയോടുകൂടി ഓടിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് ഇന്നേ വരെ ഇങ്ങനെ ഒരു ഒരു ചെറിയ പോറൽ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല, ഒരു അപകടം ഉണ്ടായിട്ടില്ല.
ഇതാണ് വാഹനത്തിൻ്റെ ഉടമ പറയുന്നത്. മുൻപ് നമ്മൾ സംസാരിച്ച ആളുകൾ എല്ലാവരും പറഞ്ഞത് കുടുംബം പുലർത്താൻ വേണ്ടി, പ്രത്യേകിച്ച് മകൾക്ക് ചികിത്സയും കാര്യങ്ങളുമൊക്കെയുണ്ട്, അതുകൊണ്ട് തന്നെ കുടുംബം പുലർത്താൻ വേണ്ടി ഈ ഡ്രൈവറാണ് എങ്കിൽ തന്നെ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണ്.
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.